മീന അവിടെ നിന്നും പോകാൻ നിന്നതും പൃഥ്വി അവളുടെ സാരിയുടെ മറവിൽ കാണുന്ന വയറിൻ്റെ ഉള്ളിൽ കൊണ്ട് അടുത്തേക്ക് വലിച്ചു. മീന അവനെ നോക്കി പിടഞ്ഞു. പൃഥ്വിക്ക് എന്തോ ഒരു മോഹം തോന്നി. വർഷങ്ങളായി താൻ രുചിച്ചു നോക്കി മറന്നുപോയ മീനയുടെ ചുണ്ടിൽ ഒരു ചുംബനം. മീന, അവൻ ഹസ്കി വോയിസിൽ വിളിച്ചു. അങ്ങനെ അവൻ്റെ ശബ്ദം മാറിക്കഴിഞ്ഞാൽ പിന്നെ മീന അനങ്ങാതെ നിൽക്കും. മീനയുടെ പിടയ്ക്കുന്ന മിഴികളിൽ അവൻ ചുംബിച്ചു. പതിയെ അവളുടെ ചുണ്ടിലൊന്ന് മുട്ടി. മീന തള്ളിപ്പോകാൻ നിന്നതും ശക്തിയിൽ വയറിൽ കൈവച്ചമർത്തി അവളുടെ ഇരു ചുണ്ടുകളും നാവും ചേർത്ത് അവൻ കവർന്നു. പൃഥ്വി വളരെ വന്യത ഇഷ്ടപ്പെടുന്ന ആളാണ്. പലപ്പോഴും മീന അതറിഞ്ഞതാണ്. തൻ്റെ വേദന നോക്കാറേയില്ല. പറഞ്ഞാൽ ദേഷ്യം വരും. മീന ശ്വാസം കിട്ടാതെ പിടഞ്ഞു. പൃഥ്വി പതുക്കെ അവളെ വിട്ടു. ശ്വാസമെടുത്തതും വീണ്ടും അവളെ ചുംബിക്കാനാഞ്ഞതും പതുക്കെ ചെയ്യൂ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, എന്നോട് ദേഷ്യം തോന്നല്ലേ, മീനയുടെ കൊഞ്ചുന്ന ശബ്ദം. പൃഥ്വി അറിയാതെ ചിരിച്ചുപോയി. മീന ആദ്യമായി പൃഥ്വിയെ ഇത്ര മനോഹരമായി ചിരിക്കുന്ന കാണുന്നത്. അവൻ അവളെ വിളിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തി. നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് കരുതിയിരുന്നു, പക്ഷേ നിന്നെ കാണുമ്പോൾ സ്നേഹിക്കാതെ ഇരിക്കാനും എനിക്ക് തോന്നുന്നില്ല, പൃഥ്വി പറഞ്ഞു. മീന അവൻ്റെ നെഞ്ചിൽ പതുങ്ങി നിന്നു. എന്നെ ശരിക്കും ഇഷ്ടമാണോ? മീന ചോദിച്ചു. എൻ്റെ ഹർഷയുടെ അമ്മയല്ലേ നീ? എൻ്റെ ഹർഷയ്ക്ക് എനിക്ക് നീ അല്ലേ തന്നത്? എൻ്റെ നിധിയാണവൻ, പൃഥ്വി പറഞ്ഞു. ഹർഷ എൻ്റെ കൂടെയാണ്, നിങ്ങളുടെ മാത്രമല്ല, മീന ദേഷ്യത്തിൽ പറഞ്ഞു. നമ്മുടെ രണ്ടുപേരുടെയും പോരെ? പക്ഷേ അവൻ ഏറ്റവും കൂടുതൽ എന്നെ മാത്രമേ ഇഷ്ടപ്പെടാൻ പാടൂ. അവൻ മാത്രമല്ല, നീയും, പൃഥ്വി ഗൗരവത്തിൽ പറഞ്ഞു. എന്നെ ഇഷ്ടമാണോ പൃഥ്വിയേട്ടാ? ഒന്നും കൂടി മീന ചോദിച്ചു. ഇഷ്ടമുണ്ട്, പക്ഷേ നമ്മുടെ ചില പാസ്റ്റ് എന്നെ നിന്നിൽ നിന്നും അകറ്റുന്ന പോലെ തോന്നുന്നു. ഇന്ന് നീ ഡാൻസ് കളിച്ചു കണ്ടപ്പോൾ ശരിക്കും ഞാൻ നമ്മുടെ ആദ്യത്തെ മീറ്റിംഗ് ഓർത്തു. ഇതുപോലെ നീ ഡാൻസ് കോസ്റ്റ്യൂമിലായിരുന്നു, പൃഥ്വി പറഞ്ഞു. പാസ്റ്റ് ഒന്നും ഇനി വേണ്ട പൃഥ്വിയേട്ടാ, എന്നെ കൂടി ഒന്ന് സ്നേഹിക്കാൻ നോക്കൂ. നിങ്ങൾ അച്ഛൻ്റെ മകൻ്റെ കൂട്ടത്തിൽ ഇനിയെങ്കിലും എന്നെ കൂട്ടുമോ? മീന കണ്ണു നിറഞ്ഞു ചോദിച്ചു. ആദ്യമായി പൃഥ്വിയുടെ ഹൃദയം അലിയുന്ന പോലെ, ഉള്ളിലുള്ള പ്രണയം വീണ്ടും പൊട്ടിമുളച്ചു വരുന്ന പോലെ. എനിക്ക് കുറച്ച് സമയം താ, ജീവിക്കാം, നമുക്ക് ജീവിക്കണം, പൃഥ്വി അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മീന സന്തോഷത്തിൽ അവനെ പുണർന്നു. 2-3 ദിവസം ഹർഷ പിന്നെ മഹാലക്ഷ്മിയെ കണ്ടില്ല. അവളും കാലൊന്ന് മുറിവുണങ്ങിയ ശേഷമാണ് വീണ്ടും വർക്കിൽ കയറിയത്. ഹർഷയില്ലാത്ത സമയം വേണം അവൻ്റെ മുറി ക്ലീൻ ചെയ്യാൻ. വേഗം തന്നെ ക്ലീൻ ചെയ്ത് ഓടാനുള്ള തിരക്കിലാണ് മഹ. അവനെ കാണാതെ ഇരിക്കുന്നത് അവളുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. അവളുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് അവൻ നേരത്തെ അന്ന് വന്നിരുന്നു. അവൻ്റെ ബൂട്ടിൻ്റെ കാലടി ശബ്ദം അവിടെ കേട്ടതും അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. വാതിൽ തുറന്നു വന്ന ഹർഷ അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വികസിച്ചു. Welcome back മഹാ, വീണ്ടും ഡ്യൂട്ടിയിൽ കയറിയോ? അവൻ കളിയാക്കി ചോദിച്ചു. മഹാ വേഗം ബക്കറ്റും മോപ്പും എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയതും അവൻ അവളെ വലിച്ച് മുന്നിലേക്കിട്ട് അവളുടെ ബക്കറ്റ് ദൂരെ എറിഞ്ഞു.
ദേവ വന്നപ്പോ എന്തൊരു ഷോ ആയിരുന്നു. അവന്റെ നെഞ്ചിൽ പൂച്ച കിടക്കുന്ന പോലെയുള്ള നിന്റെ കിടത്തം കണ്ടാൽ തോന്നുമോ നീ ഇത്ര നാവുള്ള പെണ്ണാണെന്ന്? അവൻ അവളുടെ അടുത്തേക്ക് പറഞ്ഞു. ഞാൻ എന്ത് നാവിട്ടലച്ചു എന്നാണ്? ദേവസാർ ഒരു മനുഷ്യപ്പറ്റുള്ള മനുഷ്യനാണ്. നിങ്ങളെപ്പോലെ ഷോ അല്ല. സ്വയം രാജാവാണെന്ന് പറയുന്നില്ല, ആ പ്രവൃത്തിയിലുണ്ട് രാജാവാണെന്ന്. അവനെ പൊക്കി പറയുന്ന കേട്ട ഹർഷ ദേഷ്യത്തിൽ അവളെ പിന്നിലേക്ക് തള്ളി. പെട്ടെന്ന് കിട്ടിയ ഹർഷയുടെ ബ്ലേസേഴ്സ് മഹ പിടിച്ചു വലിച്ചു. അവളുടെ മേലെ ബെഡിലേക്ക് അവനും വീണു. അറിയാതെ അവന്റെ ചുണ്ടുകൾ അവളുടെ തുടുത്ത ചുണ്ടിൽ മുത്തി. ഹർഷ ഞെട്ടിപ്പോയി. ആദ്യമായി എന്തോ ഒരു അനുഭവം. തന്നിൽ മാറ്റങ്ങൾ വരുന്ന പോലെ. മഹ കണ്ണുമിഴിച്ച് അവനെ നോക്കി. വേഗം നെഞ്ചിൽ തള്ളി. ഡീ! അവൾ അലറി. എഴുന്നേൽക്കാൻ, എനിക്ക് വേദനിക്കുന്നു, മഹ പറഞ്ഞു. ഹർഷ അവളെ നോക്കി പതുക്കെ എഴുന്നേൽക്കാൻ നോക്കി. മനഃപൂർവ്വം വീണ്ടും അവളുടെ നെഞ്ചിലേക്ക് തന്നെ അമർത്തി വീണു. അറിയാത്ത പോലെ അവളുടെ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചു. തല പൊക്കി വെറുതെ പെണ്ണിനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. നിങ്ങളിപ്പോ? മഹ പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ഇരു ചുണ്ടുകളും നാവും ചുംബിക്കാൻ തുടങ്ങി. വന്യതയിൽ തുടങ്ങിയ ചുംബനത്തിൽ മഹ അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. അവളുടെ രണ്ട് കൈയും അവനൊരു കൈ കൊണ്ട് തന്നെ ലോക്ക് ചെയ്തു. ശരിക്കും താൻ എന്താ ചെയ്യുന്നതെന്ന ബോധം അവനുമുണ്ടായിരുന്നില്ല. ഏതോ ഒരു മായാലോകം എന്ന പോലെ അവൻ അവളെ അറിയാൻ കൂടുതൽ ശ്രമിച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ നഗ്നമായ വയറിൽ പരതി. അവളുടെ മൃദുലതയിൽ ഒന്ന് അമർത്തി പിടിച്ചതും മഹയുടെ കണ്ണുനീർ തുള്ളികൾ ശക്തിയിൽ ബെഡിൽ പതിഞ്ഞുപോയി. അവൻ പതിയെ അവളെ വിട്ട് എഴുന്നേറ്റ് നിന്നു. ബെഡിലായ നനവ് അവനെ സ്വഭാവത്തിൽ കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ. തൻ്റെ ഷർട്ട് ബട്ടൺ ഒന്നും കൂടി അഴിച്ച് ലൂസാക്കിക്കൊണ്ട് അവൻ അവളെ നോക്കി. സാരി പകുതിയും അഴിഞ്ഞു കിടക്കുന്ന പോലെ അവളുടെ ഉയർന്ന മാറിടം തന്നെയാണ് പിടിച്ചു ഞെരിച്ചത്. ചത്ത ശവം പോലെ കരഞ്ഞു കിടക്കുന്ന പെണ്ണ്. അവൻ നെറ്റിയിൽ വിരൽ വെച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. ഒന്നും മനഃപൂർവ്വമല്ല, പീഡിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അടുത്തേക്ക് ചെന്നത്. പക്ഷേ അവളുടെ മേലെ വീണപ്പോൾ ശരിക്കും I got erected. അവൻ സ്വയം ന്യായവാദങ്ങൾ നിരത്തി. മഹാ! അവൻ അവളെ പിടിച്ചു വലിച്ച് എഴുന്നേറ്റിരുത്തിപ്പിച്ചു. എനിക്ക് അറിയില്ല, ഞാൻ ആരോടും ഇങ്ങനെ പെരുമാറിയിട്ടില്ല. I don't know why നിന്റെ കാര്യത്തിൽ why I lose control and got erect. Harsha പറഞ്ഞു തീർന്നതും അവൻ്റെ മുഖമടച്ചൊന്ന് കൊടുത്തിരുന്നു മഹാ. അവൻ അടികെട്ടിയ കവിൾ പിടിച്ച് ഒരു മിനിറ്റ് നിന്നു. കണ്ണുകൾ അടച്ചു പിടിച്ചു. അവൻ്റെ നെറ്റിയിൽ പൊന്തി നിൽക്കുന്ന ഞരമ്പുകൾ ഒന്നും കൂടി തെളിഞ്ഞു കണ്ടു. ദേഷ്യം ഉച്ചിയിൽ എത്തിയിരിക്കുന്നു. കണ്ണു തുറന്ന് അവൻ കണ്ടു തൻ്റെ മുന്നിൽ കരഞ്ഞു വിറച്ചു നിൽക്കുന്ന പെണ്ണ്. താൻ ഇത്രയ്ക്കും വൃത്തികെട്ടൊരു മനുഷ്യനാണെന്ന് ഞാൻ കരുതിയില്ല. ഒരു രാജ്പുത് വംശം. ഥൂ! കാർക്കിച്ച് അവൻ്റെ മുഖത്തേക്ക് തുപ്പി. അവൻ കണ്ണടച്ചുകൊണ്ട് അവളുടെ തുപ്പൽ മുഖത്തുനിന്ന് തുടച്ചെടുത്തു. ഇവിടെ ജോലി ചെയ്യുന്നെന്ന് കരുതി ഞാൻ എൻ്റെ മാനം തനിക്ക് തന്നിട്ടില്ല. എനിക്ക് വേണ്ട ഇവിടുത്തെ ജോലി. എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ. ഞാൻ പോകുന്നു. ഇനി എന്നെ വെറുതെ വിടണം. മഹാ അവനെ നോക്കി കൈകൂപ്പി പറഞ്ഞുകൊണ്ട് പുറത്തേക്കോടി. ഹർഷ ദേഷ്യത്തിൽ തൻ്റെ മുറിയിലുള്ള എല്ലാ വസ്തുവും നശിപ്പിച്ചു. അവൻ തന്നെ അവൻ്റെ തെറ്റ് സമ്മതിക്കാൻ ഒരുക്കമല്ല.
ഇല്ല മഹാ, ഞാൻ നിന്നെ വിടില്ല. ഞാൻ നിന്നെ തൊട്ടതാണോ തെറ്റ്? You seduced me. ഞാനും ഒരു പുരുഷനാണ്. സുന്ദരിയായ ഒരു പെണ്ണിനെ കാണുമ്പോൾ ചിലപ്പോൾ അട്രാക്ഷൻ തോന്നും. അത് മാത്രമാണ് ഇത്, ഹർഷ സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇവളേക്കാൾ സുന്ദരികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അവരെ തൊടാൻ തോന്നിയിട്ടില്ല. പക്ഷേ മഹാ, അവളെ കാണുമ്പോൾ തന്നെ ചുംബിച്ചു മൂടാനാണ് തോന്നുന്നത്. അവളെ സെക്ഷലി അറിയാൻ തോന്നുന്നു. Am I a perverted fellow? Come on Harsha, she's just a staff. നിന്റെ കാഴ്ചയിലുള്ള സ്റ്റാഫ്. ഹർഷ വീണ്ടും മനസ്സിൽ വാദങ്ങൾ നിരത്തി. തൻ്റെ ഉറക്കം പോകുമെന്ന് തോന്നിയ അവൻ രാത്രി നേരെ സ്റ്റാഫ് അംഗങ്ങൾ താമസിക്കുന്ന കോട്ടേജ് റൂമിൽ പോയി. സ്വിമ്മിംഗ് പൂളിലടുത്താണ് കോട്ടേജ്. സർ, സാറെന്താ ഇവിടെ? ജെനി ചോദിച്ചു. Maha, sorry Mahalakshmi, I want to go to her room, അവൻ പറഞ്ഞു. സർ, ഈ സമയത്ത് ഇപ്പോ അത്? ജെനി സംശയത്തിൽ ചോദിച്ചു. Just obey me Jeni, അവൻ കടുപ്പിച്ചു പറഞ്ഞു. ജെനി അവനെ കൂട്ടി അവളുടെ കോട്ടേജ് റൂമിൽ കയറി. വാതിൽ പോലും കുറ്റിയിടാതെ അതേ വിഷയത്തിൽ കരഞ്ഞു കിടക്കുകയാണ് Maha. Now you can go. പിന്നെ ഇവിടെ നടക്കുന്നത് വേറെ ആരും അറിയരുത്, അറിഞ്ഞാൽ, അവൻ താക്കീതോടെ പറഞ്ഞു. ജെനി സമ്മതം മൂളി പുറത്തേക്ക് ഇറങ്ങി. അവൻ വാതിൽ കുറ്റിയിടുന്ന സമയത്ത് മഹാ കട്ടിൽ നിന്നും വേഗം പേടിച്ചെഴുന്നേറ്റു. തന്നെ കണ്ട വെപ്രാളത്തിൽ കൈവേഗം മാറിൽ വെക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ അവൻ എന്തോ ഒരു വിഷമം തോന്നി. ലുക്ക് മഹാ, ഞാനിവിടെ നിന്നെ റേപ്പ് ചെയ്യാൻ വന്നതല്ല. എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഇവിടെ നിന്ന് പോകാൻ നിന്നാൽ നിന്റെ നിധി ഓർഫനേജ് നാളെ തന്നെ എൻ്റെ JCB കയറി നിരങ്ങും. നീ കാരണം ആ അനാഥ ജന്മങ്ങളുടെ കാര്യം കൂടി ബുദ്ധിമുട്ടാക്കണോ? Just obey me. അവൻ കൈ രണ്ടും കെട്ടി പറയുന്ന കേട്ട് മഹാ കരഞ്ഞുപോയി. എന്നെ വെറുതെ വിടണം, ഞാനൊരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ല. ഞങ്ങൾ പാവങ്ങളാണ്. മഹാ അവൻ്റെ കാലിൽ വീണു. അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നെ തൊടരുത്, എനിക്കിഷ്ടമില്ല. നിങ്ങൾ തൊടുമ്പോൾ എനിക്ക് അറപ്പാവുന്നു. മഹാ ദേഷ്യത്തിൽ അവന് നേരെ അലറി. ആണോ? എങ്കിൽ നീ നിന്റെ അറപ്പ് മാറ്റാൻ തയ്യാറായിക്കോ. ഹർഷ അവളെ വലിച്ചുകൊണ്ട് ഭിത്തിയിൽ നിർത്തി അവളെ ചുംബിച്ചു. വാശിയിൽ തുടങ്ങിയ ചുംബനത്തിൽ അവൻ പോലും അറിയാതെ അവൻ മൃദുവായി നുണഞ്ഞു. കണ്ണുകളടച്ചു നിൽക്കുന്ന പെണ്ണിനെ അവനൊന്ന് നോക്കി, കണ്ണിലൊന്നൂതി. Your kiss has a magic. നിന്നെ കിസ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ദേഷ്യം പെട്ടെന്ന് കുറയുന്നുണ്ട്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ എന്നോട് നിങ്ങൾ കരുതുന്ന പോലൊരു പെണ്ണല്ല. ഞാൻ അനാഥയായത് കൊണ്ടാണോ? എനിക്കാരുമില്ലാത്ത കൊണ്ടാണോ? മഹാ കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്താടി ഇതുപോലെ എല്ലാ പെണ്ണിനെ കയറി പിടിക്കുന്നവനാണോ? നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ആദ്യമായി കിസ് ചെയ്ത പെണ്ണ് നീയാണ്. അറിഞ്ഞപ്പോൾ വീണ്ടും ചെയ്യാൻ തോന്നി. After all I am a man. എനിക്കുമുണ്ടാവും sexual mood, attraction. അത് നിന്നോടാണ് തോന്നുന്നത്. നിനക്കൊരു ക്വാളിറ്റി പോലുമില്ല. ബട്ട് ഇപ്പോൾ പോലും നിന്നെ കാണുമ്പോൾ I feel turn on. അവൻ പറയുന്ന കേട്ട് മഹാ കണ്ണടച്ചു നിന്ന് കരഞ്ഞു. ഏയ്, കരയാൻ നിൽക്കണ്ട. എനിക്ക് എന്തായാലും നിന്നെ റേപ്പ് ചെയ്യാനൊന്നും പ്ലാനില്ല. നിന്നെ തൊട്ടറിഞ്ഞാൽ ഞാൻ തന്നെ ചിലപ്പോൾ അശുദ്ധനാവും. ഒരു പിഴച്ച സന്തതിയായ പെണ്ണിൻ്റെ കൂടെ ശരീരം പങ്കിടാൻ മാത്രം ഗതികെട്ടവനല്ല ഹർഷവർദ്ധൻ.
നീ എൻ്റെ അടിമയാണ്. Be my slave her forever. വെറുതെ എൻ്റെ ഈഗോ ഹേർട്ടാക്കുന്ന ഒന്നും മോൾ ചെയ്യാൻ നിൽക്കരുത്. ഞാൻ വളരെ സെൻസിറ്റീവാണ്. നിൻ്റെ ഭാഗത്ത് ചെറിയ മിസ്റ്റേക്ക് മതി, your whole orphan family will be on the streets. So be a good girl. ഞാൻ തൊട്ടു കിസ് ചെയ്തു എന്ന് പറഞ്ഞ് ഇവിടെ മോങ്ങാൻ നിന്നാൽ എൻ്റെ സ്വഭാവം മാറും. ഇതൊക്കെ കോമൺ ആണ്, ജസ്റ്റ് ഹോർമോണൽ ഇഷ്യൂസ്. ഇവിടെ കിടന്ന് കുലസ്ത്രീ കളിച്ചാൽ. അവൻ അവളുടെ നേരെ വിരലുകൾ ചൂണ്ടി. ഹോർമോൺ ഇഷ്യൂസ് അല്ലേ? നിങ്ങൾക്ക് ഹോർമോൺ തകരാറുകളുണ്ടെങ്കിൽ അതിന് വല്ല മരുന്നും എടുക്കണം മിസ്റ്റർ. അതിന് നാട്ടിലുള്ള പെണ്ണുങ്ങളെ കയറി പിടിക്കുന്ന രീതിയല്ല ചെയ്യേണ്ടത്. മഹാ ദേഷ്യത്തിൽ അവന് നേരെ ചീറി. അവൻ അവളെ ഒന്നും കൂടി ഇടുപ്പിൽ പിടിച്ച് ചേർത്ത് നിർത്തി. I said it. എനിക്ക് നിന്നോട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം എനിക്കറിയില്ല. വേറെ ആരോടും തോന്നിയിട്ടില്ല. If I get the answer ഞാൻ തന്നെ നിനക്ക് പറഞ്ഞു തരും. ഇപ്പോൾ എൻ്റെ ഹോർമോൺ ഷൂട്ട് ചെയ്യുമ്പോൾ you will be my medicine. അവളുടെ തോളലിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മഹാ കണ്ണുകൾ മിഴിച്ചു നിന്നു. Be a nice girl Maha, don't make me a bad boy. അവൻ അവളുടെ കവളിൽ താലോടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മഹാ എല്ലാം തകർന്ന പോലെ കട്ടിലിരുന്നു. ഒരു മാസം, ഒരേ ഒരു മാസം. അത് കഴിഞ്ഞിവർ രാജസ്ഥാനിൽ പോകും. അതുവരെ സഹിക്കണം, മനസ്സിലുറപ്പിച്ചു. പാലസിൽ പതിവ് പോലെ എല്ലാവരും തിരക്കിലാണ്. ധ്രുവ് മായയുടെ മടിയിൽ കിടക്കുകയാണ്. കണ്ണാ, നിന്റെ പെണ്ണുപിടി ഇവിടെ എല്ലാവർക്കും അറിയും. ഞാനാണ് നിന്നെ ചീത്തയാക്കുന്നതെന്നാ പറയുന്നത്. നല്ല കുട്ടിയായി ഒരു കല്യാണം കഴിച്ച് അടങ്ങിയിരുന്നൂടെ? മായ ചോദിച്ചു. ആദ്യം ഹർഷ, അവൻ കല്യാണം കഴിച്ചാൽ മാത്രം എന്നോട് ഇത് പറഞ്ഞാൽ മതി. പിന്നെ ദക്ഷി, അവളെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞ് മതി എനിക്ക്, അവൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അടുത്തൊന്നും പ്ലാനില്ല? മായ ദേഷ്യത്തിൽ ചോദിച്ചു. അമ്മ, എനിക്കെന്തോ ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഫീലിങ്ങും വരുന്നില്ല. മാരേജ് ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്. എൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് അങ്ങനെ ഒരാൾ ഈ ലോകത്തില്ല. ഞാൻ കണ്ട പെണ്ണുങ്ങളെല്ലാം മണി മൈൻഡഡാണ്. അമ്മ ഈ പറയുന്ന താലി മഹത്വം പറയുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാൾ വന്നാൽ നീ കല്യാണം കഴിക്കൂ? മായ ചോദിച്ചു. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവളുടെ സമ്മതം പോലും ചോദിക്കാതെ ഞാൻ എൻ്റെ ആക്കിയിരിക്കും, ധ്രുവ് പറഞ്ഞു. നീ എന്താ ഹർഷയെ പോലെ സംസാരിക്കുന്നേ? പിടിച്ചു വാങ്ങാൻ നോക്കരുത് ധ്രുവി. നിന്നെ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ മതി. അല്ലാതെ നീ തട്ടിക്കൊണ്ടുവന്ന് കെട്ടാനല്ല പറഞ്ഞത്, മായ ദേഷ്യത്തിൽ പറഞ്ഞു. Be cool mom. ധ്രുവിൻ്റെ ഹൃദയത്തിൽ കയറാൻ പറ്റുന്നൊരു പെണ്ണൊന്നും ഇവിടെയില്ല. ഉണ്ടെങ്കിൽ അവളെ ഞാൻ കീഴടക്കും. അത് ഹർഷ എൻ്റെ ഏട്ടനായതുകൊണ്ട് മാത്രമല്ല, എൻ്റെ ഡാഡി ഇന്ദ്രനായതുകൊണ്ടും. ഇതേ പ്രേമം തലയ്ക്ക് പിടിച്ച് വാശി കാണിച്ചല്ലേ ഈ തമിഴത്തി അമ്മയെ കെട്ടിയത്, അവൻ പറഞ്ഞു. മായ അവനെ നോക്കി പുഞ്ചിരിച്ചു. ദക്ഷിമോളെ ദേവിക്ക് കൊടുത്താലോ? ഇവിടെ കുടുംബത്തിനുള്ളിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ട്. നിനക്ക് എന്തു തോന്നുന്നു? മായ ചോദിച്ചു. ദേവ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ദക്ഷി മൂക്ക് കുത്തി വീഴും. He was her college crush. പക്ഷേ ദേവ അവന്റെ ടൈപ്പല്ല ദക്ഷ. അവളെപ്പോലെ ഒരു കിലുക്കാൻ പറ്റി പെണ്ണല്ല ദേവയുടെ ഉള്ളിൽ, ധ്രുവ് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അറിയില്ല, ദാദി എന്തായാലും രുദ്രയുടെ അടുത്ത് ഇത് സംസാരിക്കും. താല്പര്യമുണ്ടെങ്കിൽ നടക്കട്ടെ, മായ ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു.
Garden area. ധ്രുവും ദേവയും രണ്ടുപേരും ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിംഗ് രണ്ടുപേരുടെയും ഇഷ്ടവിനോദമായിരുന്നു. ദേവ ഒരു ഷാർപ്പ് ഷൂട്ടറായിരുന്നു. കറക്റ്റ് സെന്റർ പോയിന്റിൽ തന്നെ അവൻ ഷൂട്ട് ചെയ്ത് വിടുമായിരുന്നു. അവരുടെ ഇടയിൽ ജ്യൂസായി വന്ന മഹാ രണ്ടുപേരെയും നോക്കി. ധ്രുവിനേക്കാൾ വേഗത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവിനെ ആരാധനയിൽ നോക്കി. ഷൂട്ടിംഗ് കഴിഞ്ഞ അവർ അന്തം വിട്ട് നിൽക്കുന്ന മഹാലക്ഷ്മിയെ നോക്കി. Hi Maha, I am Dhruv. താനിവിടെ വളരെ പെട്ടെന്നാണല്ലോ ഫേമസ് ആയത്. പിന്നെ ഞാൻ ഹർഷയുടെ കസിൻ, കാർഡിയാക് സർജനാണ്. അവൻ ചിരിച്ചുകൊണ്ട് പരിചയപ്പെടുത്തി. മഹാ അവനൊരു പുഞ്ചിരി നൽകി. രണ്ടുപേർക്കും ജ്യൂസ് കൊടുത്തു. തൻ്റെ കാൽ ഓക്കെ അല്ലേ? 2 ദിവസം കണ്ടില്ല, റെസ്റ്റ് എടുത്തതാവുമെന്ന് ഊഹിച്ചു. പിന്നെ തൻ്റെ ഫോൺ നന്നാക്കിയോ? ദേവ ഗൗരവത്തിൽ ചോദിച്ചു. അത് ഇല്ല, സാലറി കിട്ടുമ്പോൾ പുതിയത് വാങ്ങാമെന്ന് കരുതി, മഹാ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനും അവളെ നോക്കിക്കാണുകയായിരുന്നു. സിമ്പിളായൊരു പെൺകുട്ടി, അവളോട് അടുപ്പം കൂടുതൽ തോന്നിപ്പോകുന്നു. ഷൂട്ടിംഗ് ട്രൈ ചെയ്യുന്നോ? ഗൺ നോക്കി അവൻ പറഞ്ഞു. അത് എനിക്കറിയില്ല, മഹ പറഞ്ഞു. ഇങ്ങു വാ. അവൻ അവളെ പിടിച്ച് അവൻ്റെ മുന്നിൽ ചേർത്ത് നിർത്തി. ധ്രുവ് കസേരയിലിരുന്നു കൊണ്ട് ഇതെല്ലാം നോക്കിക്കണ്ടു. ആരെയും അടുപ്പിക്കാതെ ദേവ, ഒരു പെണ്ണിനോടൊരു സോഫ്റ്റ് കോർണർ. ഇതേ സ്വഭാവമുള്ള ഹർഷ. അവനും ഇവളെ കണ്ടാൽ വേറെ വൈബാണ്. അവനാകെ കൺഫ്യൂഷനായി. അവളുടെ കയ്യിൽ ഗൺ കൊടുത്തു. വിറയ്ക്കുന്ന അവളുടെ വിരലിൽ അവൻ്റെ കൈ അമർത്തി പിടിച്ചു. പേടിക്കണ്ട, ഞാനില്ലേ കൂടെ. Take a deep breath. മുന്നിലുള്ള വൈറ്റ് ബോർഡ് മാത്രം നോക്കൂ. അതിലുള്ള സെൻറ്റർ പോയിന്റിൽ എയിം ചെയ്യൂ. You can just focus. അവൻ്റെ സ്വരം അവളുടെ ചെവിയിൽ മുഴങ്ങി. മഹാ ട്രിഗർ വലിച്ചു. It was a perfect shot. അടിപൊളി, ധ്രുവ് ഉറക്കെ പറഞ്ഞു. മഹാ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്തോട്ടെ? ദേവയെ നോക്കി അവൾ ചോദിച്ചു. യെസ്, അവൻ സമ്മതം മൂളി. മഹ വീണ്ടും ട്രിഗർ അമർത്താൻ നിന്നതും അവളുടെ മുന്നിലേക്ക് ഹർഷ കയറി വന്നു നിന്നിരുന്നു. അവൾ വേഗം ഗൺ താഴേക്ക് വെച്ചു. Do it, Harsha അവളെ നോക്കി പറഞ്ഞു. അവളുടെ സൈഡായി മാറി നിന്നു. അവൻ്റെ മറുപടിയിൽ മഹാ പേടിച്ചു പോയി. ദേവയും അവനെ നോക്കി. മുഖത്ത് സ്ഥിരം ഗൗരവം തന്നെ. പക്ഷേ ഇങ്ങനെ രംഗം കണ്ടാൽ ദേഷ്യപ്പെടേണ്ട അവൻ ഇതാ ശാന്തമായിരിക്കുന്നു. അവൻ തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നു. തൻ്റെ ധൈര്യം ചോർന്നു പോകുന്ന പോലെ. വിറച്ചുകൊണ്ട് ഗണ്ണെടുത്തു. ട്രിഗർ അമർത്താൻ പറ്റാത്ത പോലെ. I said shoot, Harsha ദേഷ്യത്തിലറി. മഹാവേഗം trigger അമർത്തി. അവളുടെ എയിം തെറ്റിപ്പോയിരിക്കുന്നു. ഗൺ നേരെ പോയി അവിടെയുള്ള ബൾബിൽ തട്ടി അത് ചിന്നി ചിതറിപ്പോയി. ഹർഷ അവളുടെ അടുത്തേക്ക് വന്നു. Who you think you are? ഒറ്റ ദിവസം കൊണ്ട് ഷൂട്ടിംഗ് എക്സ്പെർട്ട് ആവാൻ നീ ആരാ? ആരെങ്കിലും സപ്പോർട്ട് തന്നാൽ വേഗം മുന്നിൽ ചാടി നിന്നോണം. നിന്റെ കുറി തെറ്റി ഒരു ജീവൻ ഇവിടെ പോയിരുന്നെങ്കിലോ? Answer me, Harsha ഉറക്കെ പറഞ്ഞു. സോറി സോറി സർ, മഹാ കരഞ്ഞു തുടങ്ങി. ഹർഷ, മഹ അല്ല, ഞാനാണ് നിർബന്ധിച്ചത്, ദേവ വേഗം ഇടയിൽ കയറി പറഞ്ഞു. And you Deva, don't call her Maha. അവളെ മഹാലക്ഷ്മി എന്ന് വിളിച്ചാൽ മതി. പിന്നെ എൻ്റെ സ്റ്റാഫിനെ കാണുമ്പോഴുള്ള നിന്റെ സിമ്പതി ഇവിടെ വേണ്ട. They are my slaves. ഞാൻ പണം കൊടുത്ത് വളർത്തുന്ന നായ്ക്കളാണിവർ, അവൻ ഉറക്കെ പറഞ്ഞു.
സിമ്പതി കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല ഹർഷ. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കുട്ടിയെ സ്റ്റാഫായി കാണുന്നില്ല. ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായെന്ന് പോലും എനിക്കറിയില്ല. I don't care also. ഒരു കാഷ്വൽ ഫ്രണ്ടായിട്ടാണ് ഞാൻ സംസാരിച്ചെന്ന് പരിചയപ്പെട്ടതും. അതിന് നീ സിമ്പതി എന്ന് പറയണ്ട. ദേവ ഉറക്കെ പറഞ്ഞു. മഹാ, ഗെറ്റ് ഔട്ട്. അവൻ രണ്ടുപേരെയും പകച്ചു നോക്കുന്ന അവളെ നോക്കി പറഞ്ഞു. മഹാ ജീവനും കൊണ്ട് അവിടെ നിന്നും പോയി. ധ്രുവ് അവരെ വാച്ച് ചെയ്യുകയായിരുന്നു. നിനക്ക് മഹാ എന്ന് വിളിക്കാം, പക്ഷേ എനിക്ക് പറ്റില്ല അല്ലേ? ഹർഷ ദേഷ്യത്തിൽ അവൻ നേരെ മുഖത്തോട് മുഖം നോക്കി ചോദിച്ചു. എന്റെയാണ് ദേവ, എന്റെ ഒന്നും ഞാൻ ആർക്കും കൊടുക്കില്ല. എന്റെ ജോലിക്കാരി ഇവിടെ നിൽക്കുന്ന കാലം I own her. അവൻ നേരെ പറഞ്ഞുകൊണ്ട് ഹർഷ പോയി. ധ്രുവ് അവൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഹർഷ is in love, അവന്റെ മനസ്സിൽ അവൻ പറഞ്ഞു. അറിയാതൊരു പുഞ്ചിരി ചുണ്ടിൽ പതിഞ്ഞു. അപ്പുറത്ത് ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒരുപോലെ മുഖത്തെളിഞ്ഞു നിൽക്കുന്ന ദേവ അവനെ കണ്ടപ്പോൾ ധ്രുവ് ശരിക്കും ഞെട്ടി. ഇവർ രണ്ടുപേരും ഒരാളെയാണോ ഇഷ്ടപ്പെടുന്നത്? ഇൻട്രസ്റ്റിംഗ്. ചെറിയ പുഞ്ചിരി ഉള്ളിൽ വെച്ചുകൊണ്ടവൻ ദേവിന്റെ തോളിൽ കൈയിട്ട് പിടിച്ചു.
ലീവ് it bro, അവൻ പണ്ടും അങ്ങനെയല്ലേ, ധ്രുവ് പറഞ്ഞു. പക്ഷേ അന്നത്തെ ദേവല്ല ഇപ്പോൾ. അവന്റെ എല്ലാ നാറിയ കളികളും കണ്ട് സഹിക്കുന്ന ദേവ ഇനിയില്ല. പറയൂ നിന്റെ ജ്യേഷ്ഠനോട്. ദേവ് അവനെ തള്ളി മാറ്റി മുറിയിലേക്ക് കയറി.